Guys, അപ്പോൾ നമ്മൾ ബോളിവുഡ് വേൾഡിലാട്ടോ. ഇവിടെ ഒരു ആഫ്രിക്കൻ്റെ പുതിയൊരു സെക്ഷനോട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് giraffe ഇനൊക്കെ ദാ ഇവിടെ ഇത്രയും അടുത്ത് നിന്നിട്ട് കാണാൻ പറ്റും. പുല്ല് കാര്യങ്ങളൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് പുല്ല് കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ കഴിയും കേട്ടോ.
നമ്മുടെ റിയാദ് ബോളിവാർഡ് വേൾഡിലാണ് പുതിയതായിട്ട് ഈ ഒരു ആഫ്രിക്കൻ്റെ സെക്ഷന് കൊണ്ടുവന്നത്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ഉള്ളിലേക്ക് വന്നിട്ട് നമുക്ക് കാണാനൊക്കെ. ഇതേപോലെ ഏറുമാടുണ്ട്, അതുപോലെ തന്നെ ഏറുമാടത്തിന് താഴത്തായിട്ട് ജിറാഫുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആഫ്രിക്കൻ സിംഹത്തിൻ്റെത് ഒരു പ്രത്യേകമായിട്ടൊരു കാറ്റഗറി അവരവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് സിംഹമാണ്. ഭയങ്കര രസമാട്ടോ കാണാനൊക്കെ. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സെക്ഷൻ തന്നെയാണ് ഈ ഒരു ആഫ്രിക്കൻ്റെ സെക്ഷന്. അവിടെ നമുക്കിങ്ങനെ കാണാം, ഓപ്പണായിട്ട് ബേഡ്സിൻ്റെ ഒരു സെക്ഷൻ ഇങ്ങനെ കാണാം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വേറെ ഒരു ചെറിയ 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 മൃഗങ്ങളൊക്കെ ഉണ്ട്. വലിയ നമുക്ക് ഉപദ്രവകാരിയായിട്ട് അല്ലാത്ത മൃഗങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് ഈ ഒരു സ്റ്റാള് അവരിങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ giraffe ഇന് നമുക്ക് ഫുഡ് കൊടുക്കാനും മറ്റൊന്നും ഇവിടെ കഴിയില്ല. പിന്നെ ഈ ഒരു സ്റ്റാളിൽ കയറാൻ പ്രത്യേകിച്ച് പൈസയും കാര്യങ്ങളൊന്നും വേണ്ട. നോർമൽ നമ്മൾ വി ബുക്കിൽ ആപ്ലിക്കേഷനിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറിയാൽ മതി. എങ്ങനെയാണ് ആപ്ലിക്കേഷനിൽ ബുക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചെറുതായിട്ടൊന്ന് കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടെ വരികയാണെങ്കിൽ വീക്കെൻഡിൽ വരുന്ന സമയത്ത്, അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ 40 റിയാലാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ 30 റിയാലാണ് ഇതിൻ്റെ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വൈകുന്നേരം ഒരു 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു സമയത്തേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ രാത്രി 12 മണി വരെ കാണാനുള്ള ഒരു മുതൽ തന്നെ ഈ ഒരു ബോളിവാർഡ് വേൾഡിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരുപാട് രാജ്യത്തിൻ്റെ സ്റ്റാളുകളുണ്ട്. ഞാൻ ആഫ്രിക്കൻ്റെതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ സ്റ്റാളുകൾ നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഇവിടെ ഒരുപാട് കലാ സൃഷ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്റ്റാളുകൾ. റേറ്റ് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല, എന്നാലും നമുക്ക് വില പേശിയാലൊക്കെ ചെറിയ ഡിസ്കൗണ്ടിൽ കാര്യങ്ങളൊക്കെ അവരവിടെ നിന്ന് തരുന്നുണ്ട്. അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ ഒരു സെക്ഷനിൽ പ്രത്യേക ഗ്ലാസ് കൂട്ടിലൊക്കെ തയ്യാറാക്കിയിട്ട് ഇവിടെ ദാ ഒരു വൈറ്റ് സിംഹങ്ങൾ, അതേപോലെ തന്നെ രണ്ട് പെണ്ണുണ്ട്, അതേപോലെ തന്നെ ഒരാണുണ്ട്. എന്താണ് ആ ഇരിപ്പ്, മാഷാ അല്ലാ അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിനെങ്ങനെ ലൈവായിട്ട് ഇതാ നമ്മളെ ഒരു ഗ്ലാസിൻ്റെ മറൻ്റെ അപ്പുറത്താണ്, ഗ്ലാസിൻ്റെ അപ്പുറത്താണ്. പിന്നെ നമ്മളിത് വീഡിയോ എടുക്കാനുണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതെന്താണെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഇവിടെ ഒരു പെൺപുലി, പെണ്ണ് സിംഹമുണ്ട്, അതേപോലെ തന്നെ ഒന്ന് അപ്പുറത്തും ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതാ അത് നമ്മളടുത്തേക്ക് ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്.
എന്താ അവിടെ എവിടെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ, അത് അതെങ്ങാനും പുറത്തേക്ക് ചാടി.
അപ്പോൾ ഈ ഒരു വൈറ്റ് സിംഹത്തിനതാ നമുക്ക് ഒരു ഗ്ലാസ് മറൻ്റെ അപ്പുറം, ജസ്റ്റ് ഒരു ഗ്ലാസ് മറ, അതിനപ്പുറം നമുക്ക് എത്ര നല്ല ലൈവായിട്ട് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സെക്ഷൻ തന്നെയാണ് ഈ ആഫ്രിക്കൻ്റെ ഈ ഒരു സെക്ഷൻ.
അപ്പൊ ഗൈസ്, ഇത്ര തൊട്ടടുത്തായിട്ടാ കേട്ടോ നമ്മളെ അവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ ഈ ഒരു മോനാണെങ്കിൽ കുറേ നേരം എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നിങ്ങനെ രണ്ട് വിരലും കാണിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹം അവിടെ സാധിച്ചു കൊടുത്തു.
വരട്ടെ, ഇങ്ങോട്ട് വാ.
ഏതോ കൂട്ടത്തിൽ വന്ന ആരോ ഒരു മോനാണ്. എന്താണെങ്കിലും മാഷാ അല്ലാ നല്ല ക്യൂട്ടായിട്ട് വന്നിട്ട് നമ്മളെ കൂടെ ഒക്കെ വന്നിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷൻ്റെ അപ്പുറം പിന്നെ നമുക്ക് അവരുടേതായിട്ടുള്ള ഒരു കൾച്ചറൊക്കെ ഉള്ള ഡാൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. അത്യാവശ്യം ഒരുപാട് ആളുകൾ ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സ്റ്റാള് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്റ്റാള് തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റ് സ്റ്റാളുകളിലൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരാം ഇൻഷാ അല്ലാ. അപ്പം ഇവിടെ വരുന്ന ആളുകൾ ഈ ഒരു സ്റ്റാള് വിസിറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ കാണാത്ത മറ്റൊരു രാജ്യക്കാരുടെ ആ ഒരു സംസ്കാരവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ചെറിയൊരു വേദി മാത്രമാണ് ഇത്തരത്തിലുള്ള ബോളിവുഡ് ഈ ഒരു വേൾഡിലെ ഈ ഷോകളൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മസ്സലാമ.